എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിൽ ഉപ്പുതോട് ഗ്രാമത്തിലാണ്. ഇവിടെ എല്ലാം ജാതി കൃഷി ധാരാളമായിട്ടുണ്ട്. അപ്പൊ ജാതി കർഷകര് അവരുടെ വിളവെടുപ്പ് സമയമാണ് ഇപ്പോഴ്. ബിജു ജോസഫ്, നമസ്കാരം.
നമസ്കാരം സാർ.
ഇത് ജാതിയുടെ വിളവെടുത്ത് പത്രി ഉണക്കിയിട്ട് അല്ലേ?
അതെ അതെ, ഇത് നന്നായിട്ട് തുടങ്ങി.
നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടോ?
ഫ്രിഡ്ജിനകത്ത് ഉണങ്ങിയതാ.
ഫ്രിഡ്ജിനകത്തോ?
അതെ,
സാധാരണ ഫ്രിഡ്ജിനകത്തെല്ലാം തണുപ്പിക്കല്ലേ ഉള്ളൂ, ഫ്രിഡ്ജിനകത്ത് ചൂടാക്കി എടുക്കുക.
തണുപ്പിക്കല്ലേ, ചൂടാക്കി എടുക്കുക.
അപ്പൊ എനിക്ക് ആ ഫ്രിഡ്ജ് ഒന്ന് കാണണം.
അതെ, കാണാം.
ഇതൊരു ഫ്രിഡ്ജാണ്. സാധാരണ എല്ലാം ഫ്രീസ് ചെയ്യാൻ വേണ്ടിയാണ് ഫ്രിഡ്ജ് ഉപയോഗിക്കുന്നത്. ഇവിടെ ബിജു പറയുന്നു ഇതെല്ലാം നമുക്ക് ജാതിപത്രിക ഉണക്കാൻ ഉപയോഗിക്കാം. ഒന്ന് തുറക്കൂ. ആഹാ, ഇതിൻ്റെ ഒരു പ്രത്യേകതകളൊക്കെ ഒന്ന് പറഞ്ഞു ബിജു.
ഇത് പത്രിക കളർ തന്നെ സെയിം കളർ തന്നെ കിട്ടും.
ആ ആ
നന്നായിട്ട് ഉണങ്ങിയെടുക്കാം. പല നല്ല ഫ്ലവറായിട്ട് തന്നെ നല്ല ക്വാളിറ്റി തന്നെ കിട്ടി. മഴക്കാലത്ത് നമുക്ക് പെട്ടെന്ന് ഉണങ്ങിയെടുക്കണമെങ്കിൽ പല ഇത് ആലോചിച്ചതിന് ശേഷം ഉണ്ടാക്കിയത്.
ആ
പല എൻ്റെ യൂട്യൂബിലെല്ലാം കണ്ടതിന് ശേഷം ഒത്തിരി നോക്കിയിട്ട് പരീക്ഷണങ്ങൾ നടത്തിയിട്ട് ചെയ്താ.
ഓ ശരി. ഇതിപ്പോ എത്ര തട്ടുകളുണ്ട്?
7 എണ്ണമുണ്ട്, 7 ഉണ്ട്.
7 തട്ടുണ്ട്. ഇത് ഇതിന്റെ നിർമ്മിതി ആരാ?
നിർമ്മിതി ഞാൻ തിയറിക്കല് യൂട്യൂബിൽ നിന്ന് പറഞ്ഞു കൊടുത്തു. പിന്നെ എൻ്റെ അമ്മാവൻ ജോർജ് കുട്ടി പുന്നക്കുഴി ഇവിടുത്തെ മിഷൻ ലീഗിന്റെ രൂപത പ്രസിഡന്റ് ആയിരുന്നു.
ആ
പുള്ളിയാണ് ബാക്കി കണക്ഷൻ എല്ലാം കൊടുത്തും.
ആ
പിന്നെ ഒരു വെൽഡറെ കൊണ്ടുവന്നിട്ട് വെൽഡ് ചെയ്യിപ്പിച്ച് എടുത്ത് ഈ ട്രാക്കൊക്കെ നമുക്ക് അഴിച്ചെടുക്കാവുന്നതാണ് ഇങ്ങനെ.
ആ അപ്പൊ ഈ ഫ്രിഡ്ജ്, അതായത് പാഴായി പോകുന്ന ഫ്രിഡ്ജ് നമുക്ക് എങ്ങനെ രൂപകൽപ്പന ചെയ്യാം?
അതെ അതെ അതെ, പഴയ ഫ്രിഡ്ജാണിത്.
ഇങ്ങനെ നമുക്ക് ഇപ്പൊ ആക്രിക്കട ചെന്നാൽ ഫ്രിഡ്ജ് വാങ്ങാൻ കിട്ടും.
ഫ്രിഡ്ജ് കിട്ടും.
ഫ്രിഡ്ജിന് എത്ര രൂപയോ?
ഒരു 1000 രൂപ, 500 മുതൽ 1000 രൂപ വരെയുള്ള ഇത് കിട്ടും.
ഫ്രിഡ്ജിന് കിട്ടും. ആ, ഇത്ര സംവിധാനം ചെയ്തപ്പോ എത്ര രൂപയായി?
പക്ഷെ കോസ്റ്റ് ഒരു 4 രൂപ എടുത്താൽ ഇതിന്റെ എല്ലാം പിന്നെ ഫിറ്റിംഗ് എല്ലാം 3.5-4 രൂപ ഒക്കെ എടുത്താലേ.
അപ്പൊ ഇതിന് താഴെ വെച്ചിരിക്കുന്ന ബൾബിൽ നിന്നാണ് ചൂടല്ലേ?
ബൾബിന് ചൂടാ. പിന്നെ 60 വാട്ട്സിന് 2 ബൾബാണ് ഇത്.
ഈ ബൾബ് എത്ര? 60 വാട്ട്സിന്റെ 2 ബൾബാണല്ലേ?
തെർമോസ്റ്റാറ്റ് സ്വിച്ച് വെച്ചിട്ടുണ്ട്, അത് തന്നെ കട്ടായിക്കണം ചൂട് കൂടുമ്പോഴത്തേനും.
ഓഹോ, ആ സംവിധാനമാണിത്.
തെർമോസ്റ്റാറ്റ് സ്വിച്ച് ഉണ്ട് ഇവിടെ, തെർമോസ്റ്റാറ്റ് സ്വിച്ച് ഉണ്ട്.
ആ, അപ്പൊ ടെമ്പറേച്ചർ എത്രയാകുമ്പോ കട്ടാവും?
40 41 ആകുമ്പോൾ കട്ടാവും ആ ചൂട്.
അപ്പൊ അത്രയും മതി ചൂട്.
അത് കൂടുതലായി പോയി കഴിഞ്ഞാലും ഉള്ളു. പിന്നെ ഇതിൻ്റെ അകത്ത് ഈ പിന്നെ ഈർപ്പം വരുന്നത് വേപ്പറായി പുറത്തോട്ട് പോകും.
ആ, ഓഹോ,
കുറച്ച് മണി വേണം. അത് ഞങ്ങൾ ഒത്തിരി പരീക്ഷണങ്ങളുണ്ട്. ആദ്യമൊക്കെ വേർത്ത് ഇത് ഒഴുകുമായിരുന്നു, ഇതിൻ്റെ അകത്ത് പിഴിഞ്ഞെടുക്കാവുന്ന രീതിക്കായിരുന്നു പത്രി വെച്ചപ്പോൾ ബൾബിൻ്റെ അകത്ത്. അത് പിന്നെ അത് തന്നെ ഫോൾട്ട് കണ്ടുപിടിച്ച് പിന്നെ ഓരോന്നായിട്ട്
അത് ശരി, അത് ശരി. ആ, അപ്പൊ ഏകദേശം എത്ര രൂപ ചെലവ് വരും ബിജു ഇത് നിർമ്മിക്കാൻ?
ജസ്റ്റ് 4 രൂപ 5 രൂപ അടുത്തൊക്കെ ആവും.
ആ,
എന്നാലും നന്നായിട്ട് നല്ല ഫ്ലവറായിട്ട് തന്നെ കിട്ടും ഇത്.
ഓ ശരി.
നോക്കി, നല്ല കളറാണ്.
നല്ല കളറായിട്ട് നല്ല പത്രിക,
ഈ മഴക്കാലത്ത് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത് തന്നെ.
വലിയൊരു കാര്യമാണ്.
ജാതിക്ക ഉണങ്ങാണ്ട് വേറെ ഡ്രയറുണ്ട്.
ഓ ഓ ശരി. ജാതിക്ക ഉണക്കാനുള്ള വേറെ വേറെ ഉണ്ട്.
ആ ഇതുണ്ട്. പക്ഷെ ഇതിൻ്റെ അകത്ത് പത്രി അങ്ങനെ കാര്യമായിട്ട് അങ്ങനെ ഉണങ്ങാൻ ബുദ്ധിമുട്ടാണ്.
ആ, ഇതിന്റെ സംവിധാനം എങ്ങനെയാ?
ഇതിന്റെ ഡ്രമ്മില് മറ്റേ മണ്ണെണ്ണ ബാരലില് ചെയ്തെടുത്തേക്കുന്നതാണ്. എന്നിട്ട് ഇത് ചെയ്തേക്കുന്നത് ഞങ്ങൾ ഉപ്പുതോട് പള്ളിയിലാണ്.
ആ,
ഞാനിപ്പോ പള്ളിയിലെ കൈക്കാരനും കൂടിയാണ്.
ഓ ശരി ശരി. അപ്പൊ മണ്ണെണ്ണ ബാരല് എങ്ങനെ വെക്കും?
അപ്പൊ അങ്ങനെ ഈ മണ്ണെണ്ണ ബാരലിൽ ഇങ്ങനെ കട്ട് ചെയ്ത് ക്രോസ് ആയിട്ട് സൈഡ് കട്ട് ചെയ്തിട്ട് ചെയ്തതാണ്.
ആ ആ,
ഇവിടെ കപ്പിയ ചേട്ടനാണ് ചെയ്തെല്ലാം ചെയ്തു തന്നെ.
അത് ശരി.
സോജൻ പറഞ്ഞാണ് പുള്ളിയുടെ പേര്.
അപ്പോൾ ഉപ്പുതോട് പള്ളിയിലേക്ക് വരുമ്പോൾ ജാതിക്ക ഉണങ്ങാനും ജാതി പത്രി ഉണങ്ങാനുമുള്ള സംവിധാനം. ജാതി പത്രി ഉണങ്ങാനുള്ള സംവിധാനം എന്ന് പറയുന്നത് ഇതൊരു ഫ്രിഡ്ജ്. ഈ ഫ്രിഡ്ജാണ് ഇങ്ങനെ രൂപകൽപ്പന ചെയ്ത് വളരെ മനോഹരമാക്കിയിരിക്കുന്നത്. ചിലവ് കുറഞ്ഞ തരത്തിൽ ജാതിക്ക ഉണങ്ങാനും ജാതി പത്രി ഉണങ്ങാനും. ഇവിടുത്തെ ഇടവക വികാരിയച്ഛന്റെ പേരെന്താ?
തോമസ് നെച്ചിയാട്ട്.
അപ്പോൾ ഫാദർ തോമസ് തെച്ചിക്കാട്ടിന്റെയും ഇവിടുത്തെ കൈക്കാരന്മാരുടെയും പ്രത്യേകിച്ച് ബിജു ജോസഫിന്റെ എല്ലാം നേതൃത്വത്തിൽ ചെയ്തിട്ടുള്ള ഒരു സംവിധാനമാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്. ഇവിടെ ഫ്രിഡ്ജ് ഉപയോഗിക്കുന്നത് ഫ്രീസ് ചെയ്യാനല്ല, ഹീറ്റ് ചെയ്യാനാണെന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ഒരുപാട് സന്തോഷം.